ായിട്ട് വെറും കട്ടൻ ചായ മാത്രം മതി കേട്ടോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയും ഏത് പ്രായക്കാർക്കും വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കുട്ടത്തിൽ വരുന്ന പ്രസ് ചെയ്യുക ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക കൊണ്ട് മുടിപിടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതു സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് തന്നെ വളർത്താനായിട്ടുള്ള ഒരു സൂത്രപ്പടിയാണ് ചെയ്യാൻ പോകുന്നത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് എല്ലാവർക്കും കിട്ടുന്നതാണ് കേട്ടോ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിലുള്ള കയ്യുണ്ണിയാണ് എടുത്തിരിക്കുന്നത് കയ്യുണ്ണി വെച്ചിട്ട് ഇതിനു മുൻപും ഒരുപാട് ടിപ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ പല രീതിയിൽ നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് മുടി മുടികൊഴിച്ചിൽ മാറ്റാനായിട്ട് കഞ്ഞുണ്ണി ഉപയോഗിക്കാവുന്നതാണ് ഇത് പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത് കഞ്ഞുണ്ണി കയ്യോന്നി ബൃങ്കാരാജ് അങ്ങനെയൊക്കെ പലതിലും അറിയുന്നുണ്ട് ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ചെടി കിട്ടുന്നില്ല എങ്കിൽ മാത്രം ഓൺലൈൻ വഴി ഇതിൻ്റെ പൗഡർ വാങ്ങാനായിട്ട് കിട്ടും പക്ഷേ ചെടി ഉപയോഗിച്ച് ചെയ്യുന്നതിൻ്റെ അത്രയ്ക്ക് റിസൾട്ട് പൗഡർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കിട്ടില്ല കേട്ടോ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇപ്പോൾ ചെടിയുടെ അത്രയ്ക്ക് ഗുണമുണ്ടാവില്ല പൗഡർ കാരണം പൗഡർ എന്ന് പറയുമ്പോൾ പല ഇലകളുടെയും പൊടിയായിരിക്കും അത് മിക്സ് ആയിരിക്കും എന്തായാലും അപ്പോൾ ഇല കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് തേയിലാണേ ഏത് കമ്പനിയുടെ തേയില വേണമെന്നുണ്ടെങ്കിൽ എടുക്കാമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന തേയിലല്ലേ കുറച്ച് തരിതരിപ്പുള്ള തേയില അതാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇതൊരു വൺ ടേബിൾ സ്പൂൺ ആണ് നമുക്ക് പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് വേണ്ടത് കേട്ടോ തേയില ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ടും അതുപോലെ അകാലനിര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് അകാലനിര വരാതിരിക്കാനായിട്ട് താരം പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് മുടി പെട്ടെന്ന് തന്നെ തഴച്ച് വളരാനായിട്ട് ഡ്രൈ ഹെയർ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉലുവയാണ് ഫെനുഗ്രീക്ക് വൺ ടേബിൾ സ്പൂൺ ഫെനുഗ്രീക്ക് ആണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത് ഫെനുഗ്രീക്കും ഈ പറഞ്ഞ പോലെ തന്നെ പല രീതിയിൽ നമുക്ക് മുടി വളർത്താനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും തേയിലയും ഒരേ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് നന്നായിട്ട് തിളപ്പിക്കണം ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ കൂട്ടിയിട്ട് തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കരുത് തേയിലയും ഉലുവയുടെയും സത്ത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീ കുറവ് ിലിട്ടും കൊണ്ട് അര ഗ്ലാസ് ആക്കി എടുക്കണം അതിനുശേഷം നമ്മൾ മിക്സിയിലേക്ക് നേരത്തെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കയ്യൊന്നി ഒരു കൈപ്പിടിയോളം കയ്യോന്നി അത് നന്നായി കഴുകിയതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയിലയും ഉലുവയും ചേർത്തിട്ടുള്ള വെള്ളവും അതേപോലെ തന്നെ ആ ഒരു കൊറ്റനോട് കൂടി തന്നെ മിക്സിയിൽ മിക്സിയിലിട്ട് കൊടുക്കുക നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇതേപോലെ തന്നെ ഇരിക്കണം പാക്ക് അതായത് ഒത്തിരി വെള്ളമൊന്നും നിങ്ങൾ ചേർക്കരുത് അങ്ങനെ വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് സ്കാൾപ്പിലും ഹെയറിലും ഒത്തിരി നേരം വെച്ചിരിക്കാനായിട്ട് പറ്റില്ല അപ്പം അതുകൊണ്ട് തന്നെ ഏതൊരു പാക്ക് റെഡിയാക്കുമ്പോഴും ഒരു മണിക്കൂറെങ്കിലും തലയിൽ വെക്കാൻ പാകത്തിന് നന്നായിട്ട് തിക്കായിട്ടുള്ള പാക്ക് വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അതിന് ശേഷം എപ്പോഴും പറയുന്ന പോലെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ജസ്റ്റ് ഒന്ന് തൊട്ട് പൊരുത്തിയതിനു ശേഷം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യുക ആദ്യം തലയോടിൽ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക അതിന് ശേഷം നമ്മുടെ വെരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക മുടിയിൽ മൊത്തത്തിൽ ആ പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ അതുപോലെ മുടി യുടെ തുമ്പിലൊക്കെ സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പാക്ക് അപ്ലൈ ചെയ്യുക ഒരു ഷവർ ക്യാപ്പ് കയ്യിൽ ഇണ്ടെന്നുണ്ടെങ്കിൽ ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുന്നത് നല്ലതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന പാക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ സ്കാൾപ്പിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യാൻ പറയുന്നത് ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് കളയാവുന്നതാണ് വീര്യം കൂടിയ ഷാംപൂ അതായത് കെമിക്കൽ ഷാംപൂ ഒന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട് കാരണം നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഈ ഒരു പാക്ക് ഹൺഡ്രഡ് പേഴ്സെൻ്റ് നാച്ചുറൽ ആയിട്ടുള്ള പാക്കാണ് ഈ പാക്ക് ഇട്ടതിന് ശേഷം കെമിക്കൽ ായിട്ടുള്ള സംഭവം ഉപയോഗിച്ച് കഴുകി കളയുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ളതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷാംപൂ ഉപയോഗിക്കാതെ വേണം നോർമൽ വെള്ളത്തിൽ കഴുകി കളയാനായിട്ട് ഇത് പെണ്ണുങ്ങൾക്ക് മാത്രല്ല കേട്ടോ ആണുങ്ങൾക്കായാലും മുടിയിലെ പ്രശ്നങ്ങൾ മാറി മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് നല്ലതാണ് എത്ര തിരക്കുള്ള ആളുകളും മുടിയിലെ പ്രശ്നങ്ങൾ മാറാനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് റിസൾട്ട് കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കാം ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് റിസൾട്ട് ഉറപ്പാണ്